നിർമ്മലാ സീതാരാമന്റെ ഏഴാം ബജറ്റിൽ കേരളത്തിന് നിരാശ മാത്രം. ലോക്സഭയിൽ ആദ്യമായി താമര വിരിഞ്ഞതിന്റെ സന്തോഷം ബജറ്റിലുണ്ടാകുമെന്ന് കരുതിയെങ്കിലും നിരാശയായി ഫലം. സാമ്പത്തിക പ്രതിസന്ധി മാറ്റാൻ ഇരുപത്തിനാലായിരം കോടിയുടെ പാക്കേജ്, സിൽവർ ലൈൻ, ഉയർന്ന ജി എസ് ടി വിഹിതം, എയിംസ്, റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ താങ്ങുവില തുടങ്ങി സംസ്ഥാനത്തിന്റെ ഒട്ടേറെ പ്രതീക്ഷകളാണ് ബജറ്റിനൊടുവിൽ വീണുടഞ്ഞത്. രണ്ട് സഹമന്ത്രിമാർ സംസ്ഥാനത്തു നിന്നുള്ള സാഹചര്യത്തിൽ ടൂറിസം രംഗത്തും റെയിൽവേ രംഗത്തും വലിയ പ്രതീക്ഷകളാണ് കേരളത്തിനുണ്ടായിരുന്നത്. എന്നാൽ ഒരു പ്രഖ്യാപനവും ഉണ്ടായില്ല. എല്ലാ വർഷവും ചോദിക്കും, ഒന്നും കിട്ടാറില്ല എന്ന പതിവ് ഇക്കുറിയും തെറ്റിച്ചില്ല കേന്ദ്ര സർക്കാർ. ഇത്തവണ ബജറ്റിനു മുന്നോടിയായുള്ള ചർച്ചയ്ക്കായി മന്ത്രി കെ എൻ ബാലഗോപാൽ ഡൽഹിക്ക് പോയി ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ നേരിൽ കാണുകയും കേരളത്തിന്റെ ആവശ്യങ്ങൾ കത്തായി കൈമാറുകയും ചെയ്തിരുന്നു. സിൽവർ ലൈൻ പദ്ധതിക്ക് അനുമതി നൽകണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് ഒരു പ്രഖ്യാപനവും ബജറ്റിലുണ്ടായില്ല. ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജായിരുന്നു കേരളത്തിന്റെ മറ്റൊരു മുഖ്യ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെയും കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചത് മൂലമുണ്ടായ നഷ്ടം നികത്താനാണ് ഈ പാക്കേജ്. എന്നാൽ ഇത് അവഗണിക്കപ്പെട്ടതോടെ സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകും. ഇതിനു പുറമെ ധനകാര്യ കമ്മീഷൻ ഗ്രാന്റിലെയും റവന്യൂ കമ്മീഷൻ നികത്തൽ ഗ്രാന്റിലെയും കുറവ് പരിഹരിക്കണമെന്നും കേരളം ആവശ്യപ്പെട്ടിരുന്നു. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖ നിർമ്മാണ പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങൾക്ക് അയ്യായിരം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജും കേരളത്തിന്റെ ആഗ്രഹ പട്ടികയിലുണ്ടായിരുന്നു. എന്നാൽ ഇതും പരിഗണിക്കപ്പെട്ടില്ല. കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്ന തുരങ്കപാത, റെയിൽവേ സംവിധാനങ്ങളുടെ നവീകരണം, എയിംസ്, റബ്ബറിന്റെ താങ്ങുവില ഉയർത്തൽ എന്നിവയും കേരളം ആവശ്യപ്പെട്ട പട്ടികയിലുണ്ടായിരുന്നെങ്കിലും നിരാശയാണ് ഫലം. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഭാഗമായി സംസ്ഥാനം ചെലവഴിച്ച കേന്ദ്രവിഹിതത്തിന്റെ കുടിശ്ശികയായ മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപ ലഭ്യമാക്കണമെന്നും ജി എസ് ടി വിഹിതം കൂട്ടണമെന്നും കേരളം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിലും പ്രത്യേക തീരുമാനമൊന്നും ഉണ്ടായില്ല. ബീഹാറിനും ആന്ധ്രയ്ക്കും നിർമ്മലാ സീതാരാമൻ വാരിക്കോരി കൊടുക്കുന്നത് കൊതിയോടെ നോക്കി പതിവ് പോലെ നെടുവീർപ്പിട്ട് നിൽക്കാനായിരുന്നു കേരളത്തിന്റെ വിധി.